ചെറുനാരങ്ങ ഉണ്ടായത് കാണണമെങ്കിൽ ഇത് നോക്കിക്കോളട്ടാ. കണ്ടില്ലേ? അപ്പം മര്യാദ വെയിറ്റും ഹൈറ്റും. അപ്പം ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മളെ ലെയർ ചെയ്ത കുറേ ചെടികൾ ഇരിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതാ നമ്മൾ ലെയർ ചെയ്ത കവറൊക്കെ ദ്രവിച്ചു പോയി. ഇതാ വേരൊക്കെ പുറത്തേക്ക് വന്നിട്ട് ചെറുനാരകത്തിൻ്റെ ചെടി, അതുപോലെ തന്നെ അതിൽ ചെറുനാരങ്ങയുള്ള തൈകളാണ്. അപ്പോൾ വിചാരിക്കണ്ടാവും ഇതൊക്കെ ഇപ്പോൾ സ്ഥിരം നമ്മൾ ചെയ്യണതല്ലേന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മെയിനായിട്ട് ഇതല്ല, ഇത് നമ്മൾ കവറൊക്കെ ദ്രവിച്ച കാരണം ഈ രണ്ട് മൂന്നും കുറച്ച് ഇതിന് ചെറുത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വലിയൊരു നാരക ചെടി, അത് നമ്മളെ മഷ്റൂമിൻ്റെ, അതായത് കൂണെന്നൊക്കെ പറയുന്ന സംഭവത്തിൽ വലിയൊരു തൈ ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട് മുകളിൽ. അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിനെ നമുക്ക് മണ്ണിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലൊക്കെ വെച്ച് കൊടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ എത്ര വലിയ ചെടി നമുക്ക് ലെയർ ചെയ്തെടുക്കാന്നുള്ളതിൻ്റെ കാര്യങ്ങളാണ് ആ വീഡിയോ ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പോൾ കണ്ടാൽ നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ അതിന് നമുക്ക് ചെറിയ സംഭവങ്ങളൊന്നും പോരാ, വലിയൊരു വാളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതാ അപ്പോൾ ഈ വാൾ വെച്ചിട്ട് നമ്മൾ ആ തൈനെ കട്ട് ചെയ്തെടുക്കാൻ പോവുക. വാ, പോണ വഴിക്ക് തന്നെ ഇവിടെ നമ്മളെ സീഡ്ലെസ് ലെമണാണ്. ഇതിൽ കായ്ച്ചത് കാണണമെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, കൊല കൊലയായിട്ട് ഇഷ്ടം പോലെ കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പം ഇന്നലെ കൂടി കണ്ടതാണല്ലോ, ആര് വഴിക്ക് വന്നിട്ട് നമ്മുടെ സീഡ്ലെസ് ലെമണാണല്ലേ, ഇത് ഈ തരത്തിലാണ് കായ്ച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ലെയറിങ്ങിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു സമയം കഴിഞ്ഞ ഒരു പരിധി, ഏകദേശം ഒരു 1.5-2 മാസം കഴിഞ്ഞ് നമ്മളെ സമയം കഴിയുന്നതിനുള്ളിൽ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടില്ലെങ്കിൽ ഇലയൊക്കെ കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഒരു 2 മാസം മാക്സിമം. അത് കഴിഞ്ഞ് നമ്മളത് മുറിച്ചെടുത്തിട്ട് വേറെ കവറിൽ എന്തെങ്കിലും വെച്ച് കൊടുക്കണം. എന്നാൽ പിന്നെ പുതിയ തളിരൊക്കെ വന്ന് മരത്തിൽ നിൽക്കുന്നതിനൊക്കെ നന്നായിട്ട് വളർന്ന് കിട്ടും. ഇതാ കണ്ടില്ലേ, മണ്ണിൽ കിടന്നിട്ട് പുതിയ വേരൊക്കെ വരൽ തുടങ്ങിയിട്ട് മുകളിൽ കമ്പിൽ വേര് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ നന്നായിട്ട് നമ്മൾ ലെയർ ചെയ്ത് വെച്ചെടുത്ത് വേര് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ കൂട്ടത്തിൽ തന്നെ ഏതായാലും പ്രൂണിങ്ങും ചെയ്യണം. അപ്പോൾ ഇവിടുന്ന് തന്നെ പ്രൂണിങ് ചെയ്തിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ അത്രയും വെയിറ്റ് ചുമന്ന് നടന്നാൽ മതി. ഇനി നമുക്ക് വലിയ തൈ കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതാ ഇതേ രീതിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ചെറുനാരങ്ങ മരത്തിലാണ് നമ്മൾ ഇതാ വലിയ കമ്പ് ലെയർ ചെയ്തിട്ടുള്ളത് കാണിച്ചു തരാം. അതിൻ്റെ മുമ്പ് ഇതാ കൊതുക് മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കാൻ സമ്മതിക്കില്ല കേട്ടോ. ഒരു കൊതുക് കത്തിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതാണ് ഞാനാ പറഞ്ഞ കമ്പ്. ഇവിടെ നമ്മുടെ നാരങ്ങ മരങ്ങളൊക്കെ കുറച്ച് അടുത്തടുത്തായി പോയതാണ്, പരസ്പരം കൂട്ടിമുട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇനി നന്നായിട്ട് പ്രൂൺ ചെയ്തിട്ടും ലെയർ ചെയ്തിട്ടൊക്കെ എടുക്കണം അല്ലേ. ചെറുനാരങ്ങ കായ്ച്ചിട്ടുണ്ടല്ലേ, ഇതേ രീതിയിലാണ് ചെറുനാരങ്ങയൊക്കെ നന്നായിട്ട് കൊല കൊല കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇത് നമ്മൾ ആ മഷ്റൂമിൻ്റെ ഇതിലാണ് ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതാ വേരൊക്കെ ദാ അടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരു വലിയ ഒരു ട്രേ പോലത്തെ സംഭവത്തിലാണ് ലെയർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇവിടുന്ന് തൽക്കാലം നമുക്ക് അതിന് മുകളിലത്തെ കെട്ടെന്ന് അയച്ചു നോക്കാം. ഫുള്ളായിട്ട് ഒരു എക്സ്ട്രാ കവറൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം ഇറങ്ങാതിരിക്കാനും. അതുപോലെ തന്നെ ചെയ്ത് നല്ല വേനൽക്കാലത്ത് ചെയ്തുകൊണ്ട് തന്നെ ഡ്രൈ ആവാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ കവർ മുകളിൽ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോട് അയച്ചെടുക്കണം ആദ്യം. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ എങ്ങനെയാ ലെയർ ചെയ്തതിൻ്റെ ചേർന്ന് കട്ട് ചെയ്തെടുക്കണം. കൂടുതൽ അധികം കമ്പ് അടിയിലേക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ കണ്ടില്ലേ, പേര് വന്നിക്കണല്ലേ, ഇതേ രീതിയിലാണ് പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇവിടെ വെച്ചിട്ട് മുറിച്ചെടുക്കുകയാണ്. നമുക്കിവിടെ വാളൊന്ന് പരീക്ഷിക്കും ചെയ്യാം. കിടിലൻ വാളാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ അമ്പാഴത്തിൻ്റെ കമ്പ് മുറിച്ചപ്പോൾ കമൻറ്റ് ചെയ്തിരുന്നത് കൈ കൊണ്ട് പൊട്ടിക്കാൻ. നമ്മൾ ഒരു അമ്പാഴത്തിനോ അല്ലെങ്കിൽ ഒരു ഒന്നിനല്ല, നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങി നമുക്ക് അതുകൊണ്ട് പല ഉപയോഗം ഉണ്ടാവും തന്നെ.
നാരകത്തിൻ്റെ കമ്പ് പറഞ്ഞാൽ അത്യാവശ്യം സ്ട്രോങ്ങിലാണ്, നമുക്ക് ഈസി ആയിട്ട് മുറിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെ കൊണ്ടുപോയിട്ടതാ. അപ്പോൾ വലിയ തയ്യാന്ന് പറഞ്ഞപ്പോൾ പലരും അത്രയ്ക്ക് കരുതിയിട്ടുണ്ടാവില്ല. അതാ ഇതിൽ ചെറുനാരങ്ങ ഉണ്ടായത് കാണണമെങ്കിൽ ഇത് നോക്കിക്കോളട്ടാ, കണ്ടില്ലേ? അപ്പോൾ മര്യാദ വെയിറ്റും ഹൈറ്റും. ആ കമ്പ് കണ്ടില്ലേ? കമ്പ് എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ഒരു ചെറുനാരങ്ങ മരം തന്നെ ഉണ്ട്. അതിലാണ് നിറയെ ചെറുനാരങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് ഞാനും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. അതുകണ്ടില്ലേ, ഏകദേശം ഒരു നമുക്ക് പൊട്ടിച്ചെടുക്കുകയാണെങ്കിൽ 1 കിലോ മീതം ചെറുനാരങ്ങ തന്നെ ഉണ്ട് ഇതിൽ. ഇതൊക്കെ നമുക്ക് താഴ്ത്തു കൊണ്ടുപോയിട്ട് ഇത്രയും ചെറുനാരങ്ങ നമുക്ക് നിർത്തേണ്ട കാര്യമില്ല. കണ്ടില്ലേ, ഇപ്പം കണ്ടില്ലേ, നമുക്ക് അത്യാവശ്യം ഒരു തൈയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള തൈകൾ നമ്മൾ വെക്കുമ്പോൾ എന്താ വെച്ചാൽ നന്നായിട്ട് ഉറപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ കുറേ കമ്പ് കട്ട് ചെയ്ത് കളയണം, ഇതൊന്ന് പ്രൂൺ ചെയ്ത് കളയണം. അതുപോലെ ഇതാ വേര്, ഇതാണ് വേര്. അപ്പോൾ താഴത്തോണ്ടായിട്ട് നമുക്ക് ഇതിൻ്റെ വേരും കാര്യങ്ങളും എങ്ങനെയുണ്ട് നോക്കാം. അങ്ങനെ ഇതാ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമുക്കിത് കവറിൽ വെച്ച് കൊടുക്കണം. അഴിച്ചു നോക്കണം, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ആദ്യത്തെ പരിപാടി പറഞ്ഞാൽ പ്രൂണിങ് ആണ് കേട്ടോ. നമുക്ക് ഇത്രയും കമ്പളൊന്നും ഇതിൽ നിർത്താൻ പറ്റില്ല. കുറച്ച് വലിയ കമ്പൊക്കെ മുറിച്ചൊഴിവാക്കണം. ഇതൊക്കെ ചെറുനാരങ്ങ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതേ രീതിയിൽ വെയിറ്റ് എല്ലാം കുറച്ചാൽ മാത്രമേ നമുക്ക് കവറിൽ വെക്കാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, അപ്പോൾ ഇതാ ഏകദേശം ഒരു ലെവലിൽ വന്നിട്ടുണ്ട്. നല്ല മൂപ്പായ കമ്പായതുകൊണ്ട് തന്നെ നമ്മൾ മണ്ണിൽ വെച്ച് കൊടുത്താൽ മതി, അപ്പം തന്നെ കായ്ച്ചു കിട്ടും. അപ്പോൾ ഈ കണ്ടീഷനിലായതുകൊണ്ട് ഇനി നമുക്ക് ഇതിൻ്റെ വേറെ എങ്ങനെയുണ്ട് നോക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സാധാരണ ചകിരിച്ചോറും ഇതൊക്കെ വെച്ചിട്ട് വെക്കരുത്, ഇത് മണ്ണിൽ തന്നെ വെക്കണം, നല്ല വെയിറ്റുള്ള ചെടിയായതുകൊണ്ട്. വേര് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ മുന്നേ പറഞ്ഞ മാതിരി മഷ്റൂമിൻ്റെ കമ്പിൽ നിന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് വേര് വന്നിട്ടുള്ളത്. കവർ കാണിച്ചു തരാം. ആണ് അപ്പോൾ ഈ തരത്തിലൊക്കെ വേര് വന്നിട്ട് നമുക്ക് ഈ കവറിന് അയച്ചു. അപ്പോൾ നമ്മുടെ ചെടിയുടെ കണ്ടീഷൻ അതാണ്. അപ്പോൾ നല്ല മഴ വരുന്നുണ്ട്. ഗ്രോ ബാഗിൽ വെക്കുന്ന വീഡിയോ ഒരുപാട് മുന്നേ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, മണ്ണോ അല്ലെങ്കിൽ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കവറിൽ വെച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മൾ കട്ട് ചെയ്തെടുത്ത ചെറുനാരങ്ങ കേട്ടോ, അത് ഒരുപാടുണ്ട്. ഇത്തരത്തിൽ വലിയ വലിയ ചെറുനാരങ്ങ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ കട്ട് ചെയ്തിട്ട കമ്പുകളിൽ അതൊക്കെ ഉണ്ട് കണ്ടേ. അപ്പോൾ ഗ്രോ ബാഗിൽ വെക്കണ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ പലരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ സമയമില്ല, നല്ല മഴയും കാരണം കുറച്ച് മിനിറ്റ് ചെയ്യുന്നുള്ളൂ. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അപ്പോൾ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നതിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുമ്പോഴേക്കും ബൈ.